Kattakalippantekandharimaalakha. രചന വർണ്ണ ദേവദത്തൻ. അവതരണം salimkarulai. അതേടി, ബിരിയാണിയുടെ കാര്യം എല്ലാം പറഞ്ഞു. അത് കേട്ട് ദത്തൻ ഒടുക്കത്തെ ചിരി. നമ്മൾ വെറുതെ പേടിച്ചു. ഇനി ഇങ്ങനെ ചെയ്യരുതെന്ന് മാത്രമേ ദത്തൻ പറഞ്ഞുള്ളൂ. നിനക്കിതൊരു പത്ത് മിനിറ്റ് മുമ്പ് പറയായിരുന്നില്ലേ? എന്താടി കുന്തം. വർണ്ണ ഫോണ് കട്ട് ചെയ്ത് ചെയറിലേക്കിരുന്നു. ദത്തനെ എല്ലാം അറിഞ്ഞു. കള്ളം പറയില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും കള്ളം പറഞ്ഞു. ഒരു സാധാരണ മനുഷ്യന് കള്ളം പറയുന്നത് എങ്ങനെ ജീവിക്കുക? ദത്തൻ നടന്നു വരുന്ന ശബ്ദം കേട്ടതും വർണ്ണ ബുക്ക് വീണ്ടും വായിക്കാൻ തുടങ്ങി. ദത്തൻ വന്ന് ഡ്രസ്സ് മാറ്റുകയാണ്. വർണ്ണ ബുക്ക് വായിക്കുകയാണെങ്കിൽ ശ്രദ്ധ മുഴുവൻ ദത്തനിലാണ്. ശ്രദ്ധിച്ച് വായിക്ക് ദേവു, ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞതും വർണ്ണ ശ്രദ്ധിച്ച് വായിക്കാൻ തുടങ്ങി. ഒപ്പം കള്ളം പറഞ്ഞതിൽ ദത്തന് വഴക്ക് പറയുമെന്ന് പേടി വേറെ. പെട്ടെന്ന് ദത്തന്റെ ഫോൺ റിങ് ചെയ്തു. വർണ്ണ തന്റെ മുന്നിലിരിക്കുന്ന ദത്തന്റെ ഫോൺ എടുത്ത് അവനരികിലേക്ക് വന്നു. ദത്തൻ ഫോൺ വാങ്ങിയ ശേഷം കോൾ അറ്റൻഡ് ചെയ്തു. തിരിഞ്ഞു പോവാൻ നിന്ന വർണ്ണയുടെ തോളിലൂടെ കൈ ചേർത്ത് അവൻ തനിക്ക് നേരെ തിരിച്ചു നിർത്തി അവളുടെ കവിളിലായി ഉമ്മ വെച്ച് അവൻ പുറത്തേക്ക് പോയി. വർണ്ണ കവിളിൽ കൈവച്ച് കുറച്ചു നേരം അങ്ങനെ തന്നെ പുഞ്ചിരിയോടെ നിന്നു. സ്വപ്നം കണ്ടു നിൽക്കാതെ ഇരുന്ന് പഠിക്ക് പെണ്ണേ. പുറത്തുനിന്ന് ദത്തൻ ഉറക്കെ വിളിച്ച് പറഞ്ഞതും അവൾ തലക്കൊന്ന് കൊട്ടിക്കൊണ്ട് വന്നിരുന്ന് പഠിക്കാൻ തുടങ്ങി. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ദത്തൻ ഫോൺ ചെയ്ത് പുറത്ത് നിൽക്കുകയാണ്. അവനെയും നോക്കി താടിക്ക് കൈ കൊടുത്ത് വർണ്ണ സ്റ്റെപ്പിലിരിക്കുന്നുണ്ട്. എന്താടാ? ദത്തൻ ഫോണ് കട്ട് ചെയ്ത് അവളുടെ അരികിൽ വന്നിരുന്നു. ഒന്നുമില്ല. അവൾ തലയിറങ്ങിക്കൊണ്ട് ദത്തന്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. സോറി. എന്തിനാ ഈ സോറി? കുറച്ച് മുമ്പ് കള്ളം പറഞ്ഞതിനാണോ? അതോ ആൻസർ ഷീറ്റിൽ മാർക്ക് കൂട്ടിയിട്ടതിനോ? അതോ ക്ലാസ് കട്ട് ചെയ്തതിനാണോ? ദത്തൻ അത് ചോദിച്ചതും വർണ്ണ അവന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. എല്ലാത്തിനും. കള്ളം പറയില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ. അവൾ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊന്നും ഞാൻ കള്ളത്തിൽ പെടുത്തുന്നില്ല. ചെറിയ കുറുമ്പ് അത്രേ ഉള്ളൂ എന്ന് വെച്ചത് ശീലാക്കണ്ട. ഇല്ല. അവൾ ചിരിച്ചുകൊണ്ട് ദത്തനെ കെട്ടിപ്പിടിച്ചു. ശേഷം അവൾ അകന്നു മാറാൻ ശ്രമിച്ചെങ്കിലും ദത്തൻ അതിന് സമ്മതിക്കാതെ ഇരു കൈകൾ കൊണ്ടും അവൾ ഇറുകെ പുണർന്നു. കഴിച്ച് തിന്നാൻ തോന്നോ പെണ്ണേ. അവളുടെ മുഖം കയ്യിലെടുത്ത് ദത്തൻ അവളിലേക്ക് അടുത്തു. അവളുടെ ചുണ്ടിൽ തൊട്ടു തൊട്ടില്ലെന്ന രീതിയിൽ ദത്തന്റെ മുഖം അടുത്തതും പട്ടി ഓളിയിട്ടതും ഒരുമിച്ചായിരുന്നു. ഇരുവരും പെട്ടെന്ന് ഞെട്ടിയകന്നു. ഈ പട്ടികളെ കൂടെ തോറ്റു. ദത്തൻ പിറുപിറുത്തുകൊണ്ട് ഇരുന്നിടത്തും എഴുന്നേറ്റു. വർണ്ണ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. പിന്നിലായി മുണ്ടും മടക്കി കൊടുത്ത് ദത്തനും അകത്തേക്ക് വന്ന് ഡോർ ലോക്ക് ചെയ്തു. അടുക്കളയിലേക്ക് പോവാൻ നിന്ന വർണ്ണയെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ഉയർത്തി അവൻ റൂമിലേക്ക് നടന്നു. എങ്ങോട്ടടി കള്ളി ഓടുന്നേ? ദത്തൻ അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്തുകൊണ്ട് കിളിയാക്കി. ഒരു കാല് കൊണ്ട് ഡോറടച്ച് വർണ്ണയെ ബെഡിലേക്ക് കിടത്തി. അവൻ ചെന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് ഷർട്ടിന്റെ ബട്ടൺസുകൾ അടിച്ച് അവളുടെ അരികിലേക്ക് നടന്നു. വർണ്ണ കണ്ണുകൾ ഇറുകെ അടിച്ച് കിടന്നു. കുഞ്ഞേ. ദത്തൻ അവളുടെ കാതിലായി പതിയെ വിളിച്ചു.
കണ്ണ് തുറക്കടാ. ദത്തൻ പറഞ്ഞതും അവൾ കണ്ണ് തുറന്നതും അവൻ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. അവളിൽ നിന്നും ഉയർന്ന ശിൽക്കാര ശബ്ദങ്ങൾ അവനിലെ പുരുഷനെ ഉണർത്തിയിരുന്നു. അവന്റെ പ്രണയച്ചൂടിൽ വർണ്ണ ഉരുകിയില്ലാതെയായി. അവളിലെ ഓരോ അണുവിനെയും അവൻ തന്റെ ചുംബനങ്ങളാൽ ഉണർത്തിയെടുത്ത് പതിയെ പതിയെ അവളിൽ പടർന്നു കയറി. ഒരു ചെറു കുളിർമഴ പോലെ അവൻ അവളിൽ പെയ്തിറങ്ങി. അവസാനം അവരുടെ ശ്വാസനിശ്വാസവും കിതപ്പും ആ റൂമിൽ ഉയർന്നുകൊണ്ടിരുന്നു. പേടി മാറിയോടാ? അതേ കിതപ്പിൽ ദത്തൻ ചോദിച്ചതും വർണ്ണ നാണത്തോടെ അവനെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അവന്റെ നെഞ്ചിലെ ചൂടിലേക്ക് ചേർന്ന് വർണ്ണ ഉറങ്ങി. അവളെ ചേർത്ത് പിടിച്ച് ദത്തനും. എണീക്ക് പൊന്നെ, ക്ലാസ്സിൽ പോണ്ടേ? ദത്തൻ രാവിലെ പോകാൻ നേരം ഉറങ്ങിക്കിടക്കുന്ന വർണ്ണയെ തട്ടി വിളിച്ചു. കുറച്ചു നേരം കൂടി പ്ലീസ്. എണീക്കടാ, ഇങ്ങനെ ഇവിടെ കിടന്നാലേ എനിക്കിന്ന് സ്റ്റേഷനിൽ പോകാൻ പറ്റില്ലോ ചേ, മനുഷ്യനെ കൺട്രോൾ കളയാൻ. നീ കണ്ണടച്ച് കിടന്നോ, അല്ലെങ്കിൽ ഞാൻ തലവഴി പുതച്ച് കിടക്കാം. നീ റെഡിയായി പോവാൻ നോക്ക്. വർണ്ണ തലവഴ പുതപ്പിട്ടു. ഈ പെണ്ണിന്ന്. ദത്തൻ അവളുടെ പുതപ്പിനുള്ളിലേക്ക് കയറി. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തതും വർണ്ണം ഉയർന്നു പൊങ്ങി. അവൻ കുളി കഴിഞ്ഞ് വന്ന കാരണം മുടിയിലെ വെള്ളം അവളുടെ കഴുത്തിലും മാറിലുമായി പടർന്നു. എണീക്ക് കുഞ്ഞെ. ഇല്ല പ്ലീസ്. ഇല്ല, നീ പോവാൻ നോക്ക്. വർണ്ണ തിരിഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു. ഇതിനുള്ളതേ വന്നിട്ട് മുതലും പരിചയം ചെയ്ത് തരടി കൂരിട്ടെ. അവളുടെ തോളിലും മറുകിലൊന്ന് കടിച്ചുകൊണ്ട് ദത്തൻ എണീറ്റ് മാറി. അവൻ വേഗം പോവാനായി റെഡിയായി. യൂണിഫോം ഇട്ട് കണ്ണാടിക്ക് മുന്നിൽ വന്നെന്ന് മുടിയൊന്ന് ശരിയാക്കി ഫോണും മറ്റും പോക്കറ്റിലിട്ട് ദത്തൻ വർണ്ണയുടെ അരികിലേക്ക് വന്നു. എടാ ഞാൻ പോവാ, കിടന്നുറങ്ങി കോളേജിൽ പോവാൻ ലേറ്റ് ആവണ്ടട്ടോ. അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ഉമ്മ വെച്ച് ദത്തൻ പുറത്തേക്ക് പോയി. ദത്തന്റെ ബുള്ളറ്റ് ശബ്ദം അകന്ന് പോയതും വർണ്ണെണീറ്റ് കോളേജിൽ പോവാൻ റെഡിയായി. സമയമായതും വീടും പൂട്ടി കീയുമായി സനൂപിന്റെ വീട്ടിലേക്ക് വന്നു. കോളേജിലെത്തുന്നവരെ ഇന്നലെ അവർ കാട്ടിക്കൂട്ടിയ മണ്ടത്തരങ്ങൾ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു മൂന്ന് പേരും. ക്ലാസ്സിൽ കയറിയിട്ടും ഏറെക്കുറെ അത് തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ മിസ് മൂന്നിനെയും പിടിച്ച് പുറത്താക്കി. ദിൽഷയുടെ പ്രശ്നങ്ങളും ദത്തൻ ഇടപെട്ട് എല്ലാം പരിഹരിച്ചിരുന്നു. ശ്രീ. ബെഡിൽ കിടക്കുന്ന ശ്രീയെ അമ്മ തട്ടി വിളിച്ചു. എന്താ അമ്മ? നിനക്ക് എന്താടാ പറ്റിയത്? ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ കയറി കിടന്നതല്ലേ, വന്ന് വലത് കഴിക്ക്. നിനക്ക് തലവേദനക്ക് കുറവില്ലേ? കുറവുണ്ട് അമ്മ, പോയിക്കോ, ഞാൻ പിന്നെ വരാം. ഇനി എപ്പോഴാ? സമയം ഉച്ചയായി. ഞാൻ വരാം അമ്മ. അമ്മ വാതിൽ ചാരി പുറത്തേക്ക് പോയി. ഇന്നലെ തിരിച്ചുള്ള യാത്രയിൽ നിമ്മി തന്നോടൊരു വാക്ക് പോലും മിണ്ടിയില്ല. അവളുടെ ആ മൗനം അവനെ വല്ലാതെ സങ്കടപ്പെടുത്തിയിരുന്നു. താൻ പലവട്ടം സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അവൻ ഓരോന്ന് ആലോചിച്ച് കണ്ണടച്ച് കിടന്നു. ശ്രീയേട്ടൻ വന്നില്ലേ? താഴേക്ക് വന്ന ചെറിയമ്മയോട് നിമ്മി ചോദിച്ചു. ഇല്ല, ചെക്കൻ ഓരോ സമയത്ത് ഓരോ സ്വഭാവ, എനിക്കൊന്നും വയ്യ പറഞ്ഞ് മനസ്സിലാക്കാൻ. അവനെടുത്തു വെച്ച ഫുഡ് അടച്ചു വെച്ച് ചെറിയമ്മ അടുക്കളയിലേക്ക് പോയി. നിമ്മി നേരെ ശ്രീയുടെ റൂമിലേക്ക് നടന്നു. ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കിടന്നു.
ശ്രീയേട്ടാ. നിമ്മിയുടെ ശബ്ദം കേട്ട് ശ്രീ ബെഡിന്ന് എഴുന്നേറ്റു. വന്ന് വരുന്ന കഴിക്ക് ശ്രീയേട്ടാ, ഇന്നലെ മുതലൊന്നും കഴിച്ചിട്ടില്ലല്ലോ. വേണ്ട, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അതെന്താ? വേണ്ടടോ, എനിക്ക് കുറച്ചു നേരം കൂടെ കിടക്കണം. ശ്രീയേട്ടൻ്റെ ഈ സങ്കടത്തിന് കാരണം ഞാനാണോ? അവൻ്റെ അരികിൽ നിമ്മിയിരുന്നു. മറുപടിയായി ശ്രീ ഒന്ന് പുഞ്ചിരിച്ചു. ശ്രീയേട്ടനോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷെ എനിക്കെന്താ ഇപ്പൊ സത്യം പറഞ്ഞ പ്രണയം എന്ന് പറയുന്നതേ പേടിയാ. ഞാൻ ഒരിക്കലും തന്നെ നിർബന്ധിക്കില്ല. തനിക്ക് ഞാൻ ടൈം തരാം. നീ എന്നോടൊന്നും മിണ്ടാതിരുന്നപ്പോൾ സങ്കടം തോന്നി, ഇപ്പം അത് മാറി. അവൻ പുഞ്ചിരിയാൽ പറഞ്ഞു. എന്നെ കഴിക്കാൻ വരുമോ താഴേക്ക്? ഉം, നിമ്മി നടന്നോ, ഞാൻ ഫ്രഷായിട്ട് വരാം. നിമ്മി തലയാട്ടിക്കൊണ്ട് താഴേക്ക് പോയി. സാർ, ഇവിടെ ആരും കാണാനില്ലല്ലോ. ഒരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ ഒറ്റപ്പെട്ട സ്ഥലത്തെത്തിയതാണ് ദത്തനും കാശിയും. താൻ ആ കോള് വന്ന നമ്പറിലേക്കൊന്ന് തിരിച്ചു വിളിച്ചു നോക്ക്. സ്വിച്ച് ഓഫ് ആണ് സാർ. ഏതെങ്കിലും നായിൻ്റെ മോൻ റോങ് ഇൻഫർമേഷൻ തന്നതായിരിക്കും. എന്തായാലും കുറച്ചു നേരം കൂടെ നോക്കാം. ഇവിടെ ആൾ താമസമില്ലാത്ത പോലെ ഉണ്ട്. ദത്തൻ ചുറ്റും നോക്കി ജീപ്പിൽ നിന്നിറങ്ങി. ഒപ്പം കാശിയും. അതേസമയം രണ്ട് വാനുകൾ അവിടെ മുന്നിൽ വന്നു നിന്നു. എം എൽ എയുടെ മകനെ തല്ലി ചതച്ചിട്ട് സാറിന് സുഖമായി ഈ നാട്ടിൽ നടക്കാന്ന് കരുതിയോ സാറേ? ഒരുത്തൻ വാനിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. അപ്പൊ ട്രാപ്പായിരുന്നല്ലേ? ദത്തൻ പുച്ഛത്തോടെ മുന്നോട്ട് നടന്നു. വേണ്ട സർ, അവിടേക്ക് പോവണ്ട, അവിടെ കയ്യിൽ വടിവാളുണ്ട്. കാശി പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ദത്തൻ മുന്നിലേക്ക് വന്നതും കൂട്ടത്തിലൊരാൾ വാള് വീശി. ദത്തൻ പിന്നിലേക്ക് ഒഴിഞ്ഞു മാറി. അടുത്ത നിമിഷം അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അപ്പോഴേക്കും മറ്റു രണ്ടു പേർ അവന് നേരെ വന്നു. ദത്തൻ അവരെയെല്ലാം നിസാരമായി തല്ലിയൊതുക്കി. സാർ! കാശിനാഥന്റെ അലർച്ച കേട്ട് ദത്തൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. സനുപേട്ട, ഓട്ടോ നിർത്ത് നിർത്ത്! വർണ്ണ കിടന്ന് അലറിയതും സനൂപ് വേഗം വണ്ടി നിർത്തി. തൻ്റെ അരികിലൊരു ഓട്ടോ വന്ന് നിന്നതും ബാഗും തൂക്കി റോഡ് സൈഡിലൂടെ നടന്നു പോകുന്ന ചന്തു തലയുയർത്തി നോക്കി. വർണ്ണേജി! അവന്റെ കണ്ണുകൾ വിടർന്നു. എത്ര കാലായി ചന്തു കണ്ടിട്ട്, വാ കയറ്. വർണ്ണ നീങ്ങിയിരുന്നതും ചന്തു ഓട്ടോയിൽ കയറി. ചേച്ചിക്കൊരു ഉത്തരവാദിത്തമല്ലേ ചേച്ചി? വർണ്ണയുടെ അരികിലിരിക്കുന്ന അനുവിനെ നോക്കിക്കൊണ്ട് ചന്തു ഗൗരവത്തിൽ ചോദിച്ചു. എന്ത്? കാറ്റടിച്ചാ പറന്നു പോകുന്നവരൊക്കെ ആരെങ്കിലും അറ്റത്തിരുത്തുവോ? പിടിച്ചിരുന്നോ, അല്ലെങ്കിൽ ഒരു കാറ്റടിച്ചാലേ ഓട്ടോയിൽ തെറിച്ചു പോകും. ഡാ ഡാ ഡാ, നിന്നെ ഓട്ടോയിൽ കയറ്റിയത് ഞാനാ, അത് മറക്കണ്ട. ഞാൻ വർണ്ണേച്ചി അങ്ങനെ മറക്കുവോ? ദേത്തേട്ടൻ വീട്ടിൽ വന്നപ്പോ ഞാൻ ചേച്ചി അന്വേഷിച്ചിരുന്നു. അപ്പൊ ചേച്ചി കോളേജിൽ പോയെന്ന് പറഞ്ഞു. ക്ലാസ് ഉണ്ട് അവിടെ, അമ്മക്ക് സുഖല്ലേ? ഇപ്പൊ കുഴപ്പമില്ലല്ലോ? ഏയ് ഇല്ല ചേച്ചി, അമ്മ സുഖായിരിക്കുന്നു.
ഓരോന്നൊക്കെ സംസാരിച്ച് ചന്തുവിനെ അവൻ്റെ വീട്ടിലിറക്കി വിട്ടിട്ടാണ് വർണ്ണ തിരിച്ചു പോയത്. അനുവിനെയും വീണിയെയും വീട്ടിലാക്കി സനൂപ് തൻ്റെ വീടിന് മുന്നിൽ വർണ്ണയെ ഇറക്കി വിട്ട് തിരികെ പോയി. കീ വാങ്ങിക്കാൻ സനൂപിന്റെ വീട്ടിൽ വന്നപ്പോൾ ദത്തൻ വന്ന് വാങ്ങിക്കൊണ്ടുപോയെന്ന് അശ്വതി പറഞ്ഞു. അതോടെ വർണ്ണ വീട്ടിലേക്ക് നടന്നു. വർണ്ണ പാട്ടും പാടി ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. ദത്തന്റെ ബുള്ളറ്റ് മുറ്റത്തിരിക്കുന്നുണ്ട്. തിണ്ണയിലായി പോലീസ് യൂണിഫോം ഇട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. ആരാ? അയാൾ ചോദിച്ചു. എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ ആരാന്ന് ചോദിക്കാൻ താൻ ആരാ? വർണ്ണ മനസ്സിൽ പറഞ്ഞു. പോലീസായതുകൊണ്ട് കുട്ടിക്ക് ചെറിയൊരു പേടിയില്ലാതില്ല. സാറേ, ഏതോ ഒരു കൊച്ചു വന്നേക്കുന്നു, ചെവി കേൾക്കാത്ത കുട്ടിയാന്ന് തോന്നുന്നു. കാശി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ചെവി കേൾക്കാത്ത തൻ്റെ പോലീസായി പോയി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നേനെ. ഏതാ കൊച്ചേ നീ, എന്താ ഇവിടെ സ്കൂൾ വിട്ട് വരികയാണോ? അയാൾ വർണ്ണയെ നോക്കി ചോദിച്ചു. വർണ്ണ ഒന്നും വിടാതെ മുറ്റത്ത് തന്നെ നിൽക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറ കുട്ടി. വർണ്ണ മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് കാശിക്ക് ദേഷ്യം വന്നിരുന്നു. ഞാൻ കുട്ടിയൊന്നുമല്ല. പിന്നെ? അയാൾ ചോദിച്ചതും ദത്തനകത്തുനിന്ന് വന്നു. ഒരു ടീഷർട്ടും ഷോർട്സുമാണ് അവൻ്റെ വേഷം. കയ്യിലൊരു ഗ്ലാസ് ചായയും പിടിച്ചാണ് അവൻ്റെ വരവ്. ആ, നീ വന്നോ? വർണ്ണ ചെരുപ്പഴിച്ച് അകത്തേക്ക് കയറി. ഇതാരാ സർ? ദത്തൻ നീട്ടിയ ചായ വാങ്ങിച്ചുകൊണ്ട് കാശി ചോദിച്ചു. കാശിനാഥൻ, ഇതെൻ്റെ വൈഫ് വർണ്ണ. അത് കേട്ടതും വർണ്ണ പുച്ഛത്തോടെ കാശിയെ നോക്കി. ആളാണെങ്കിൽ ആകെ അന്തവിട്ടിരിക്കുകയാണ്. ഓ സോറി സർ, ഞാൻ പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. സാറ് മാരീഡ് ആണെന്നറിയാം, അല്ലാതെ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ ഷെയർ ചെയ്യാറില്ലല്ലോ. അയാൾ അബദ്ധം പറ്റിയ പോലെ പറഞ്ഞു. ഞാൻ കാശിനാഥൻ, സാറിൻ്റെ ഒപ്പാണ്. വർണ്ണ പഠിക്കാണോ? P G. അപ്പം നിങ്ങളുടെ കുഞ്ഞ്? കാശി സംശയത്തോടെ ചോദിച്ചു. കുഞ്ഞോ? ദത്തനും പറഞ്ഞ ഈ ഒരേ സ്വരത്തിൽ ചോദിച്ചു. ഏ, അപ്പൊ കുഞ്ഞില്ലേ? സാറ് ഫോണിലൂടെ ഏതോ കുട്ടിയോട് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, അതാ ഞാൻ. അത് കേട്ടതും ദത്തൻ ചിരിക്കാൻ തുടങ്ങി. ആ കുഞ്ഞാണ് ഈ കുഞ്ഞ്. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് അധികകാലം ആയിട്ടില്ലടൂ. ദത്തൻ അവളെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ വർണ്ണവനെ കണ്ണീ മിശിമാതെ നോക്കി നിൽക്കുകയായിരുന്നു. സോറി, എനിക്കറിയില്ലായിരുന്നു. ഫോണിലൂടെ എൻ്റെ കുട്ടി കരയല്ലേ, എൻ്റെ കുഞ്ഞ് കടിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഞാനും തെറ്റിദ്ധരിച്ചു. കാശിയാകെ ചമ്മി നാറിയ അവസ്ഥയിലായിരുന്നു. അത് മനസ്സിലായ ദത്തൻ ഒഫീഷ്യൽ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. വെട്ടും കൊലയും മോഷണവും കേൾക്കാൻ തുടങ്ങിയതും വർണ്ണ നേരെ അകത്തേക്ക് പോയി. ഡ്രസ്സ് മാറ്റി അടുക്കളയിലേക്ക് എത്തിയപ്പോൾ ദത്തൻ തനിക്കുള്ള ചായയും എടുത്തു വെച്ചിരുന്നു. അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉമർദ്ദീൻ ദത്തൻ്റെ വിളി വന്നത്. അവൾ ഗ്ലാസ്സിലെ ബാക്കി ചായ വേഗം കുടിച്ച് ഉമ്മറത്തേക്ക് നടന്നു. അവിടെ കാശി തിരിച്ചു പോകാൻ നിൽക്കുകയായിരുന്നു. എന്നാ ഞാൻ ഇറങ്ങട്ടെ പറഞ്ഞ, ദത്തൻ സാറിൻ്റെ ബുള്ളറ്റ് കൊണ്ടുവരാൻ വന്നതാ ഞാൻ. സാറിന് രണ്ട് ദിവസം റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി. കാശി പറഞ്ഞതും പറഞ്ഞ സംശയത്തോടെ ദത്തനെ നോക്കി. ദത്തൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. ശരി എന്ന രീതിയിൽ കാശി തലയാട്ടി ഗേറ്റിനരികിലേക്ക് നടന്നു. പിന്നാലെ ദത്തനും, താൻ വേണമെങ്കിൽ ബുള്ളറ്റ് കൊണ്ടുപോയിക്കോളൂ, മറ്റന്നാ എന്നെ പിക്ക് ചെയ്യാൻ വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി.
വേണ്ട സർ, ജീപ്പ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരും. ഞാൻ ശരിക്കും പേടിച്ചു പോയി. ആ വാള് സാറ് കൈകൊണ്ട് തടഞ്ഞില്ലായിരുന്നെങ്കിൽ. എൻ്റെ ഈശ്വര, ആലോചിക്കാൻ കൂടി വയ്യ. കൈ സൂക്ഷിക്കണം സാർ. ഇത് നാളേക്ക് മാറിക്കോളും, ചെറിയ മുറിവല്ലേ. അവൾ അറിയുമ്പോഴാണ് പ്രശ്നം. അവനുള്ളം കയ്യിൽ ചുറ്റിവെച്ചിരിക്കുന്ന മുറിവിലേക്ക് നോക്കി പറഞ്ഞു. നാട് വെറുപ്പിക്കുന്ന ദേവദത്തന് I P എസിന് ഭാര്യയെ പേടിയാണെന്ന് തോന്നുന്നു. പേടിയല്ലടോ, ഇതറിയുമ്പോൾ അവൾക്ക് സങ്കടാകും. അത് മാത്രം കാണാൻ വയ്യ. സാറിൻ്റെ വൈഫ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടി ഏജ് പ്രതീക്ഷിച്ചു. പക്ഷേ ഇത് ചെറിയ കുട്ടിയാണല്ലോ. മറുപടിയായി ദത്തൻ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അപ്പോഴേക്കും ജീപ്പ് വന്നിരുന്നു. കാശി അതിൽ കയറി യാത്ര പറഞ്ഞു പോയി. ദത്തൻ സ്റ്റേഷനിലാകെ അടുപ്പമുള്ളത് കാശിയോട് മാത്രമാണ്. ജീപ്പ് കൺമുന്നിൽ നിന്ന് മറഞ്ഞതും ദത്തൻ വീട്ടിലേക്ക് തിരിഞ്ഞു. കുറച്ച് ബാക്കിലായി വർണ്ണ നിൽക്കുന്നത് കണ്ടതും ദത്തൻ കൈ പിന്നിലേക്ക് മറച്ചു വെച്ചു. എന്താണ് അങ്ങനെ നോക്കുന്നേ? ദത്തൻ അവളുടെ അരികിലേക്ക് നടന്നു. അത് കേട്ടതും വർണ്ണ കണ്ണു നിറച്ചുകൊണ്ട് അകത്തേക്ക് പോയി. കാശി പറഞ്ഞതെല്ലാം അവൾ കേട്ടെന്ന് ഉറപ്പായി. കയ്യിലെ മുറിവ് കാണുമ്പോൾ വേറെ എന്തെങ്കിലും കള്ളം പറയാന്നാണ് കരുതിയത്. പക്ഷേ അവളെല്ലാം അറിഞ്ഞു. ദത്തൻ തലക്ക് കൈ കൊടുത്ത് അകത്തേക്ക് നടന്നു. റൂമിൽ അവളെ കാണാതെ ദത്തൻ അടുക്കള ഭാഗത്തേക്ക് നടന്നു. അവിടുത്തെ സ്റ്റെപ്പിൽ വർണ്ണ ഇരിക്കുന്നുണ്ട്. ദത്തനൊരു ചിരിയോട് അവളുടെ അരികായി ഇരുന്നതും വർണ്ണ അവൻ്റെ അരികിൽ നിന്ന് നീങ്ങിയിരുന്നു. പിണക്കാണോടാ കുഞ്ഞെ? ദത്തൻ അവളുടെ തോളിലൂടെ കൈയിട്ടു. വർണ്ണ കൈ തട്ടി മാറ്റി. എടാ കരയാണോ? ദത്തൻ അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തി. നീ എന്താ വല്ല സീരിയൽ നായികമാരെ പോലെ ഏത് സമയം കരച്ചില്? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദത്തൻ ദേഷ്യത്തിൽ പറഞ്ഞതും വർണ്ണ കണ്ണു തുടച്ച് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ഇടയ്ക്കിടെ അവളിൽ നിന്നും ഒരു തേങ്ങൽ ഉയർന്നിരുന്നു. എൻ്റെ കുഞ്ഞെ, നീ ഇങ്ങനെ കരയാൻ മാത്രം എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇത് ചെറിയൊരു മുറിവാണടാ, ഇത് നാളേക്ക് മാറും. ദത്തൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നെങ്കിലും വർണ്ണ ഒന്നും മിണ്ടാതെ അവനെ നെഞ്ചിലേക്ക് ചേർന്നിരിക്കുക മാത്രം ചെയ്തു. ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവളും അവളുടെ ഒരു കരച്ചിലും. പിന്നെ കണ്ടവന്മാരുമായി അടിയുണ്ടാക്കി കയ്യിലും മുറിവുമായി വരുമ്പോൾ ഞാൻ നിന്ന് ചിരിക്കണോ? ഇതൊക്കെ എൻ്റെ ജോലിയുടെ ഭാഗമല്ലേ പെണ്ണേ. എനിക്ക് പേടിയാ ദത്ത, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. എൻ്റെ കുഞ്ഞിപ്പെണ്ണിങ്ങനെ ഇവിടെ എന്നെ കാത്തിരിക്കുമ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല. ഇനി എൻ്റെ കുട്ടി ഒന്ന് ചിരിച്ചേ. ഇല്ല, അവൾ കുസൃതിയോടെ പറഞ്ഞു. നിന്നെ ചിരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദത്തൻ അവളെ ഇക്കിളിയാക്കാൻ തുടങ്ങിയതും വർണ്ണ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. രാത്രിയിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ ദത്തൻ സഹായിക്കാൻ നിന്നെങ്കിലും വർണ്ണ അതിന് സമ്മതിച്ചില്ല. കഴിക്കുന്ന സമയത്ത് വർണ്ണ തന്നെ അവന് വാരി കൊടുത്തു. രാത്രി വർണ്ണ പഠിക്കാൻ മടി കാണിച്ചെങ്കിലും ദത്തൻ അതിന് സമ്മതിച്ചില്ല. അങ്ങനെ പഠിച്ച് പഠിച്ച് വർണ്ണ ബുക്കിന് മീതെ തന്നെ തലവെച്ച് കിടന്നുറങ്ങി. അത് കണ്ട് ദത്തൻ അവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് ദത്തനും അവളെ ചേർത്ത് പിടിച്ച് കിടന്നു.